എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മെയ് മാസ ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ. അപ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് ഈ മാസം ലഭിക്കുന്നുണ്ട്. അത് ഇരുപത്തി അഞ്ചിന് ശേഷം മാത്രമാണ്, ഒരു ഇരുപത്തിയേഴ് ആ ഡേറ്റുകളിലായിരിക്കും നമുക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുന്നത്. മസ്റ്ററിങ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം എന്തായാലും ഈ ആയിരത്തി അറുന്നൂറ് ഉറപ്പായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാരണം ഇനി മസ്റ്ററിങ്ങിനുള്ള ടൈം ഒരു മാസം കൂടി നമുക്ക് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ആ ഒരു സമയം കൊണ്ട് തന്നെ മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്ത മാസം നിങ്ങൾക്ക് തുക ലഭിക്കണമെങ്കിൽ നിങ്ങൾ മസ്റ്ററിങ് എല്ലാവരും പൂർത്തീകരിച്ചിരിക്കണം. അപ്പോൾ അതനുസരിച്ച് തന്നെ നിങ്ങൾ മസ്റ്ററിങ് പൂർത്തീകരിക്കുക. ഒരു ഇരുപതാം തീയതിക്കകം തന്നെ നിങ്ങളുടെ മസ്റ്ററിങ് എല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് ഫെയിൽഡ് ആയി പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് തന്നെ നോക്കേണ്ടതാണ്. അത് ക്ഷേമ പെൻഷന്റെ സ്റ്റാറ്റസ് സൈറ്റിൽ കയറിയിട്ട് നമുക്ക് അതിന്റെ സ്റ്റാറ്റസ് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. ക്ഷേമ പെൻഷന്റെ സൈറ്റിൽ കയറുമ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ സ്റ്റാറ്റസ് എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ആധാർ എന്നുള്ളതിൽ ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മുടെ ആധാർ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ കാണാൻ സാധിക്കും മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അവിടെ ചെയ്തിട്ടുണ്ട്, ആ ഡേറ്റും നമുക്ക് അവിടെ കാണിക്കുന്നതായിരിക്കും. അതല്ല നമുക്ക് അവിടെ ഫെയിൽഡ് ആയിട്ടുണ്ടെങ്കിൽ അതിനുള്ള റീസണും അവിടെ കാണിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയിലേക്ക് വർദ്ധിപ്പിക്കുന്നു എന്നൊക്കെയുള്ള ഒരു വാർത്തകൾ വരുന്നുണ്ട്. അതൊരിക്കലും സത്യമല്ല. ക്ഷേമ പെൻഷൻ ഇപ്പോഴും ആയിരത്തി അറുന്നൂറായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ്. കാരണം ഇപ്പോഴുള്ള തുക തന്നെ കണ്ടെത്താനായിട്ട് സർക്കാർ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാക്കും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയും ഇപ്പോൾ വെക്കേണ്ട. എന്തായാലും നമ്മുടെ മെയ് മാസ ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തി അഞ്ചിന് ശേഷം ഒരു ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഡേറ്റിൽ പ്രതീക്ഷിച്ചാൽ മതി. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.